വളരെ ടേസ്റ്റിയായ മാമ്പഴ പുഡിങ്ങാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിനായി നമുക്ക് രണ്ടോ മൂന്നോ മാമ്പഴം, നല്ല പഴുത്ത മാമ്പഴമായിരിക്കണം, അതൊന്ന് നമുക്ക് മുറിച്ചെടുക്കാം. ഇതുപോലെ നന്നായി പഴുത്ത മാമ്പഴമായിരിക്കണം. ഇതിനെ ചെറുതായി മുറിച്ച് നമുക്ക് ജാറിലിട്ട് ഒന്ന് നന്നായി ഒന്ന് അടിച്ചെടുക്കാം നൈസായി. ഇതുപോലെ ചെറുതായി മുറിച്ചെടുത്ത ശേഷം ഇതിൽ നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. 1 കപ്പ് പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതേ അളവിൽ തന്നെ നമുക്ക് പഞ്ചസാരയും എടുക്കാം. മാമ്പഴവും പാലും പഞ്ചസാരയും മൂന്നും ചേർത്ത് നല്ല നൈസായി ഒന്ന് അടിച്ചെടുക്കാം. ഇതുപോലെ തരിയില്ലാതെ നൈസായി നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. അടുത്തത് നമുക്ക് ബ്രെഡാണ് ആവശ്യം. ബ്രെഡ് ഇതുപോലെ അരുകൊക്കെ നന്നായി ഒന്ന് മുറിച്ചെടുക്കുക. അടുത്തത് നമുക്ക് അടുപ്പ് കത്തിച്ച് ഈ മാമ്പഴം നമ്മൾ നൈസായി അരച്ചെടുത്തത് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇതുപോലെ ഒരു പാൻ വെച്ച് അതിൽ ആ മിക്സ് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ഒഴിച്ചു കൊടുത്ത് നന്നായി തിളയ്ക്കുന്നത് വരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് നമ്മൾ തുടർച്ചയായി ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ കട്ട പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. നന്നായി തിളയ്ക്കുന്നത് വരെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതുപോലെ നല്ലപോലെ തിള വരുന്ന ശബ്ദം വരുന്ന പോലെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിൽ ഇനി അടുത്തത് നമ്മൾ മിക്സ് ഇതിൽ ചേർത്താൻ പോകുന്നത് കോൺഫ്ലവർ മാവ് 2 സ്പൂൺ വെള്ളത്തിലോ അല്ലെങ്കിൽ പാലിലോ കലക്കിയത് ഇതിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കോൺഫ്ലവറിൻ്റെ മാവ് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഇതിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. കട്ട പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇങ്ങനെ കലക്കിയെടുക്കുന്ന ഈ മിക്സ് നമ്മൾ കുറച്ച് മാറ്റി വെക്കണം. അത് ബ്രെഡിലൊന്ന് മുക്കിയെടുക്കാനാണ്.
ഇതിൽ കുറച്ച് മാറ്റി വെച്ചത് നമ്മൾ ഈ ബ്രെഡൊന്ന് മുക്കിയെടുക്കാം. ബ്രെഡിൻ്റെ രണ്ട് ഭാഗത്തും നനയുന്ന രീതിക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇതിൽ മുക്കിയെടുത്ത് നമുക്കൊരു ബൗളിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ എല്ലാ ബ്രെഡും നമ്മൾ നന്നായി മുക്കിയ ശേഷം ഇതിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ മിക്സിയിൽ ഇട്ട് അടിച്ച് തിളപ്പിച്ചെടുത്ത ഈ മിക്സ് നമ്മളിതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബ്രെഡിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇതിനൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു ലെയർ ഒഴിച്ച ശേഷം അതിൻ്റെ മുകളിൽ പിന്നെയും ഒരു ബ്രെഡ്, ഒരു നാലോ അഞ്ചോ ബ്രെഡ് ഇതേപോലെ മുക്കിയ ശേഷം മാമ്പഴത്തിൻ്റെ മിക്സിൽ മുക്കിയ ശേഷം നമ്മളിതിൻ്റെ മുകളിൽ അടുത്ത ലെയറായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിൽ പിന്നെയും നമ്മൾ മിക്സ് എടുത്ത് വെച്ചിരിക്കുന്ന മാമ്പഴ മിക്സ് ഇതിൽ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ തയ്യാറാക്കിയ ഈ മാമ്പഴ പുഡിങ് നമ്മൾ 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. തണുപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി മാമ്പഴ പുഡിങ് നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സായിട്ട് അറിയിക്കുക. അപ്പോൾ thanks for watching. Thank you.
എല്ലാം ഒരുപാട് കാര്യങ്ങൾ.